ഞാനിത് പഠിച്ച സമയത്ത് വരച്ചു വെച്ചിട്ടുള്ളൊരു പ്ലാനാണ്. അത് ചെയ്തെടുക്കാൻ ഇത്രയും ടൈം എടുത്തു. ഇത്രയും വർഷം കഴിഞ്ഞിട്ടാണ് ഞാനത് ആ ഒരു സ്ഥലം ഇതെല്ലാം ലൊക്കേഷനൊക്കെ കിട്ടി അവിടെ ഒരു വീട് വയ്ക്കാനുള്ള സമയമായതിപ്പോഴാണ്. അപ്പോൾ വെച്ചാൽ നമ്മൾ ആ ഒരു പഴമ നിലനിർത്താൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. മോഡേൺ വീടായിട്ട് തോന്നരുതെന്നൊരു വാശിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനൊരു കൺസെപ്റ്റിലേക്ക് എത്തിയത്. ഹായ്, പേര് അജേഷ് എന്നാണ്. വ്യൂ പോയിൻറ്റ് ഡിസൈൻസ് എന്ന് പറഞ്ഞ ഫേമാണ്. അതിലെ കോ ഫൗണ്ടേഴ്സിൽ ഒരാളാണ്. അതിൽ 4 പേരുണ്ട്. ഞാനുണ്ട്, ആർക്കിടെക്ട് ശ്യാംരാജ് ചന്ദ്രത്ത്, ആർക്കിടെക്ട് മഹേഷ് രാമകൃഷ്ണൻ, നന്ദഹരി. അങ്ങനെ ഞങ്ങൾ 4 പേര് കൂടെ ഉള്ള ഒരു ഫേമാണ് വ്യൂ പോയിൻറ്റ് ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട്. ഇതെൻ്റെ സ്വന്തം വീടാണ്. ഡിസൈനിങ് ഞാൻ തന്നെ, കൺസ്ട്രക്ഷൻ ഞാൻ തന്നെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ എൻ്റെ പാർട്ണറുണ്ട്, ഫ്രണ്ടാണ് ശ്യാം. ഞങ്ങൾ ഒരുമിച്ചാണ്. അവനും ഇതുപോലെ തന്നെ വരച്ച് വെച്ചിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് സ്ഥലം അന്വേഷിച്ച് അങ്ങനെ കണ്ടുപിടിച്ച് ഇവിടെ എത്തി. അങ്ങനെ വെച്ചതാണ് ഈ വീട്. പഴയ വീടാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ വീടാണ്. അവിടെ ഈ പറഞ്ഞ പോലെ കുട്ടികൾക്ക് കളിച്ചു വളരാനുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഇത്രയും ഒരു വലിയൊരു വീട്ടിലേക്കും അവർക്ക് ഇത്രയും ലാൻഡ്സ്കേപ്പിങ്ങും കാര്യങ്ങളൊക്കെ വേണം എന്നുള്ള ആഗ്രഹം കൂടിയാണ് നമ്മളിങ്ങനൊരു ഇത് നിൽക്കുന്നത്. പിന്നെ ഞാൻ വളർന്നതെല്ലാം ഒരു ഗ്രാമത്തിൽ തന്നെയാണ്. പുതിയൊരു വീട് വയ്ക്കുമ്പോഴും ടൗണിലേക്ക് പോവാതെ ആ ഒരു പഴമ നിലനിർത്തിക്കൊണ്ട് അവർക്കും ആ ഒരു അനുഭവം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്രാമത്തിൽ തന്നെ വന്നിട്ട് ഇങ്ങനൊരു അറ്റ്മോസ്ഫിയറിൽ വീട് വയ്ക്കാനുള്ളൊരു കാരണം അതുകൊണ്ട് തന്നെയാണ്. ഇപ്പം നമ്മൾ ചെറുപ്പത്തിൽ കണ്ടു വളർന്ന കുറേ കാര്യങ്ങളുണ്ട്. പൂരമാണെങ്കിലും പറവയ്ക്കൽ, പുള്ളുവമ്പാട്ട്. അപ്പം നമ്മൾ ആ ഒരു പഴമ ഉള്ള പഴയ കാലഘട്ടത്തിലത്തെ കുറേ കാര്യങ്ങൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല. അവർ കണ്ടു വളരാനും ചാൻസ് വളരെ കുറവാണ് നമ്മളൊരു സിറ്റിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ. അപ്പോൾ അവർക്ക് അതെല്ലാം ഇവിടെ നമുക്ക് അവർക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ അമ്പലത്തിൽ പോകാനാണെങ്കിലും പാടം, വയൽ എല്ലാം അവർക്ക്, കുളം എല്ലാം അവർക്ക് ഇവിടെ തന്നെ അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട്. ലിവിങ്ങിൽ ചെയ്തിട്ടുള്ള ഒരു ക്രാഫ്റ്റ് അത് നമ്മുടെ ഓഫീസിലെ ഒരു വിനയ എന്ന് പറഞ്ഞ കുട്ടി ചെയ്തിട്ടുള്ളതാണ്. എല്ലാം ഹാൻഡ് മെയ്ഡാണ്. അതെല്ലാം ആ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു കൺസെപ്റ്റ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ naalukettu വെക്കുമ്പോൾ ഞാൻ പഴയ നാലുകെട്ടിലെ കൺസെപ്റ്റിൽ നിന്ന് കുറച്ച് മാറി ചിന്തിച്ചിട്ടാണ് ഞാൻ ഈ വീട് ചെയ്തിട്ടുള്ളത്. പഴയ നാലുകെട്ടിൽ എന്ന് പറയുമ്പം ഓരോന്നും ഓരോ റൂമുകളായിരിക്കും. ഇപ്പോൾ ലിവിങ്ങിൽ കടന്നാൽ ഒരു റൂം, അതിൽ നിന്നൊരു ഡോറ് തുറന്നിട്ടായിരിക്കും അടുത്തൊരു സ്പേസിലേക്ക് പോകുന്നത്. ഇപ്പോൾ ലിവിങ് ആണെങ്കിലും ഡൈനിങ് ആണെങ്കിലും എല്ലാത്തിനും ഒരു ഡോറ്, നാല് സൈഡിലും ചുമരുണ്ടായിരിക്കും. ഓരോ റൂമുകൾ റൂമുകളായിരിക്കും. അതിൻ്റെ ഉള്ളിൽ വായുസഞ്ചാരമാണെങ്കിലും കാറ്റും വെളിച്ചം കടക്കലും വളരെ ഡാർക്കായിരിക്കും എപ്പോഴും കണ്ടിട്ടുണ്ടാവുക. അപ്പം ഞാൻ അതൊന്നും മാറ്റിയിട്ട് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തതെന്ന് വെച്ചെങ്കിൽ ഈ നടുമുറ്റത്തേക്ക് എല്ലാ ഭാഗത്തു നിന്നും ഓപ്പണിങ്സ് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ലിവിങ്ങിൽ നിന്നാണെങ്കിലും ചുമരുകളൊന്നും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഫാമിലി ലിവിങ്, ഡൈനിങ്, കിച്ചൺ എല്ലാം ഓപ്പണായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് കണ്ട് സംസാരിച്ച് പറഞ്ഞ പോലെ ഈ കാറ്റും വെളിച്ചത്തിനും പോകാനായിട്ടുള്ള ഏറ്റവും നല്ല സൗകര്യങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് ആ ഒരു കൺസെപ്റ്റാണ് ഞാൻ ഇതിൽ എന്റേതായിട്ട് മാറ്റിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞത്. നാലുകെട്ടിൻ്റെ ചുറ്റുമുള്ള ഈ ഒരു തീം ചുമർ ചിത്രം അതും നമ്മുടെ ഓഫീസിലെ കുട്ടികൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഷിദിൻ, അങ്ങനെ അജയ് സജൻ, അങ്ങനെ ശ്രീരാജ്, കുറേ ഹരി, എല്ലാ കുറേ കുട്ടികൾ ചേർന്നിട്ട് ഒരുമിച്ച് നമ്മുടെ ഓഫീസിലെ കുട്ടികളെല്ലാം കുറേ രാവും പകലിരുന്ന് അധ്വാനിച്ച് വരച്ചിട്ടുള്ളത് തന്നെയാണ്. ഫർണിച്ചറുകൾ മാക്സിമം നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാം പഴയ മനകൾ പൊളിച്ചിട്ടുള്ള ഭാഗത്തു നിന്ന് തന്നെ എടുത്തിട്ടുള്ളത്. വടകര ഭാഗത്തു നിന്ന് എടുത്തിട്ടുണ്ട്, പിന്നെ പാലക്കാട് ഭാഗത്തു നിന്ന് എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് ഒന്ന് രണ്ട് ഫർണിച്ചറുകൾ മാത്രമേ നമ്മളിവിടെ കസ്റ്റമൈഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ പഴയ ഫർണിച്ചറുകൾ തന്നെ റീപോളിഷ് ചെയ്ത് അതിൻ്റെ പാച്ച് വർക്ക് ചെയ്തിട്ട് അങ്ങനെ തന്നെ എടുത്തിട്ടാണ് നമ്മളിവിടെ എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടിട്ടുണ്ടാവുക തൂണുകളാണ്. പന, അത് പാലക്കാട് നിന്നുള്ള കരിമ്പന അവിടെ നിന്ന് തന്നെ കടഞ്ഞ് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഫീച്ചറാണ്. അത് മെയിനായിട്ട് നമ്മുടെ ഈ ലോഡ് എടുക്കുന്നതെല്ലാം ഈ കരിമ്പനയിൽ തന്നെയാണ് വീടിൻ്റെ എല്ലാം ലോഡ് എടുക്കുന്നത്, സ്ലോപ്പ് റൂഫിൻ്റെ എല്ലാം ലോഡ് എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഫ്ലോറ് ആത്തങ്കുടി, ഇതും തമിഴ്നാട് ആത്തങ്കുടി അവിടെ നിന്ന് ഹാൻഡ് മെയ്ഡ്. അതിപ്പോൾ ഓരോ കളേഴ്സ് പാറ്റേൺ ഡിസൈൻ പാറ്റേൺ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്ത് അവർ ഒരു ടൈല് ഹാൻഡ് കൈകൊണ്ട് ചെയ്ത് ഉണ്ടാക്കി നമുക്ക് അയച്ച് അത് നമ്മൾ കൺഫർമേഷൻ കൊടുത്തിട്ട് അങ്ങനെ ഒരുമിച്ച് പിന്നെ അവർ ചെയ്തിട്ട് ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് തന്നെയാണ്. അത്രയും ടൈം എടുത്തിട്ട് ഒരു എനിക്ക് തോന്നുന്നു 3-4 മാസം എടുത്തിട്ടാണ് അവരിതെല്ലാം ഉണ്ടാക്കിയിട്ട് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. കുളം നമ്മൾ വീട് വെക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആദ്യം കുളം ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വീട് പണി കഴിഞ്ഞാൽ ചിലപ്പോൾ കാശുണ്ടാവില്ല കയ്യിൽ. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ കുട്ടികളുള്ള കാരണം കൊണ്ട് വീട്ടുകാർ സമ്മതിക്കാൻ ചാൻസ് വളരെ കുറവാണ്. ഈ കുളം അത് നമ്മൾ ട്രഡീഷണൽ കുളം തന്നെയാണ് ചെയ്യുന്നത്, പൂളല്ല, അത്യാവശ്യം നല്ല ഡെപ്ത് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ കുളമാണ് ചെയ്തിട്ടുള്ളത്. കുളം ചെയ്തിട്ട് അതിനെ കണക്ട് ചെയ്തിട്ടാണ് ബാക്കി വീടും കാര്യങ്ങളെല്ലാം വന്നത്.
ഇപ്പം നമ്മൾ വീടിൻ്റെ മുറ്റത്ത് നമ്മൾ മാക്സിമം ചുറ്റുപാടാണെങ്കിലും നമ്മൾ ലാൻഡ്സ്കേപ്പിങ്ങിൽ ശ്രദ്ധിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ചൂട് കുറയ്ക്കാൻ. ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും ഈ എന്താ പറയുക കോൺക്രീറ്റ് ഫ്ലോറിങ് അല്ലെങ്കിൽ ഇൻ്റർലോക്ക് കാര്യങ്ങളാണ് നമ്മളെപ്പോഴും ചെയ്യുന്നത്. ഇതെന്താ സംഭവിച്ചെങ്കിൽ പകലടിക്കുന്ന ചൂട് മൊത്തം വൈകുന്നേരം ആകുമ്പോഴും ഇത് പുറന്തള്ളിക്കൊണ്ടിരിക്കും ഈ കോൺക്രീറ്റ് എന്ന് പറഞ്ഞ സംഭവം. അപ്പം നമ്മൾ അതില്ലാതിരിക്കാനായിട്ടാണ് നമ്മൾ വെട്ടുകല്ല് തന്നെയാണ് നമ്മുടെ ഫ്രണ്ടിൽ മൊത്തം നമ്മൾ പാവിയിട്ടുള്ളത്. അപ്പോൾ എത്ര ചൂടടിച്ചാലും നമുക്ക് ആ ഒരു ചൂട് വീട്ടിലേക്ക് എഫക്റ്റ് ചെയ്യില്ല. നമുക്ക് ഫ്രണ്ടിലിരിക്കുമ്പോഴോ പൂമുഖത്തിരിക്കുമ്പോഴോ വരാന്തയിലിരിക്കുമ്പോഴോ നമുക്ക് ആ ചൂടൊന്നും നമുക്ക് ഒരിക്കലും ഫീൽ ചെയ്യില്ല. നേരെ മറിച്ച് അതൊരു ഇൻ്റർലോക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇരിക്കാനേ പറ്റില്ല. അപ്പോൾ ആ ഒരു കൺസെപ്റ്റും കൂടി ഉണ്ട്. പക്ഷേ ഇതിൻ്റെ മൈനസ് എന്ന് വെച്ചാൽ മഴക്കാലത്ത് ചെറിയ വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളത് യൂസ്ഡ് ആണ്. 5 വർഷം എടുത്തിട്ട് ഞാൻ ഈ വീട് വെച്ചത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ പലരും ഒരു ട്രഡീഷണൽ വീട് വയ്ക്കുമ്പോൾ അതിലെല്ലാം കുറേയൊക്കെ മോഡേൺ കൺസെപ്റ്റുകളാണ് കൂടുതലുണ്ടാവുക. ആ ഒരു പഴമ നിലനിർത്തിക്കൊണ്ട് ചെയ്യൽ വളരെ കുറവാണ്. അപ്പം ഞാനെന്ന് വെച്ചാൽ ഇതിൻ്റെ റൂഫ് മാത്രം ഞാനൊരു സ്റ്റീൽ സ്ട്രക്ചറിലേക്ക് പോയിട്ടുള്ളൂ. ബാക്കി ഓടാണെങ്കിലും അതിൻ്റെ സീലിംഗ് ഓടാണെങ്കിലും അതിൻ്റെ മുകളിലുള്ള ഓടാണെങ്കിലും എല്ലാം ടെറാക്കോട്ടയാണ് പോയത്. ഇപ്പം പലരും വരുമ്പോഴും ചോദിക്കുന്നത് ഇത് 10-20 വർഷം പഴക്കമുള്ള വീടാണോ എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ വെച്ചാൽ നമ്മൾ ആ ഒരു പഴമ നിലനിർത്താൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഒരു പുതിയൊരു മോഡേൺ വീടായിട്ട് തോന്നരുന്നൊരു വാശിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനൊരു കൺസെപ്റ്റിലേക്ക് എത്തിയത്. ഈ പ്ലോട്ട് എടുക്കുന്ന സമയത്ത് വെച്ചാൽ ഇതൊരു കവുങ്ങും തോപ്പായിരുന്നു ഫുള്ള്. ഈ 81 സെൻറ്റ് സ്ഥലം ഫുള്ള് കവുങ്ങും തോപ്പായിരുന്നു. അപ്പോൾ നമുക്ക് വീടിരിക്കുന്ന ഭാഗം മാത്രം അത് മാറ്റിയിട്ട് ബാക്കിയുള്ള എല്ലായിടത്തും നമ്മൾ വീട് പണിയുന്നതിന് മുന്നേ തന്നെ ഞാൻ ശ്യാമാണെങ്കിലും ഫുള്ള് എല്ലാ മരങ്ങളും മാക്സിമം ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-45 മരങ്ങളോളം നമ്മൾ നട്ട് വളർത്തിയിട്ടുണ്ട്. അതുപോലെ ചെടികളും കാര്യങ്ങളും അത് വീടിൻ്റെ ഒപ്പം തന്നെ അതും വളർന്നു വന്നു. അപ്പോൾ 5 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യാനും അതുപോലെ ഈ ഒരു ഇതിലേക്ക് എത്താൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരങ്ങളും കൂടെ ഇതിന് വന്നാൽ മാത്രമേ ഇതിന് ഒരു ലൈഫുള്ളൂ. ഇതിനൊരു ജീവൻ, ഈ വീടിൻ്റെ ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുറ്റുമുള്ള മരങ്ങളും ചെടികളൊക്കെ തന്നെയാണ്.